ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വീണ്ടും നമ്മുടെ കേരളത്തിന്റെ പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുന്ന പി സി ജോർജ് എന്ന് പറയുന്ന ഒരു ഒന്നാം തരം കാട്ടുമൃഗം, ഇവന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രസ്താവന നിങ്ങൾ എല്ലാവരും ഒരുപക്ഷെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പല മാധ്യമങ്ങളിലും ഇപ്പൊ ഇതിനെക്കുറിച്ചിട്ടാണ് ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന വ്യക്തിയാണ് എന്ന് കൂടെ മനസ്സിലാക്കുക. ഞാൻ ഈ ജനം ടി വിക്കകത്ത് കണ്ടിട്ടുള്ള ഒരു ഒരു വാർത്ത ഞാനൊന്ന് വായിച്ചു തരാം. മീനച്ചിൽ താലൂക്കിൽ മാത്രം നഷ്ടപ്പെട്ടത് നാനൂറ് പെൺകുട്ടികളെ, തിരികെ കിട്ടിയത് വെറും നാൽപ്പത്തി ഒന്നെണ്ണം മാത്രം. ലവ് ജിഹാദിനെതിരെ പി സി ജോർജ്. ഈ ലവ് ജിഹാദിനെ കുറിച്ചിട്ടൊക്കെ പറയാൻ ഈ പൂഞ്ഞാറിലെ ഈ കാട്ടുമൃഗത്തിന് എന്തെങ്കിലും യോഗ്യതയുണ്ടോ? കാരണം ഇവന്റെ മകൻ നമ്മുടെ ജഗതിയുടെ മകളെ അടിച്ചോണ്ട് വന്നത് ഏത് ജിഹാദിൽ പെടും, അല്ലെങ്കിൽ അത് ഏത് അർത്ഥത്തിലായിരിക്കും ഇവരൊക്കെ കാണാൻ പോകുന്നത്? ഇനിയിപ്പോ നിങ്ങൾ ഈ കാണുന്ന ഈ ചില ഫോട്ടോകളുണ്ടല്ലോ, ഇത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒളിച്ചോടി പോയിട്ടുള്ള ആൾക്കാരുടെയാണ്. അതായത് മുസ്ലിം പെൺകുട്ടികളാണ് ഇവിടുത്തെ സംഘികളോടും മറ്റേ ക്രിസ്തംഗികളോടും ഒക്കെ ഓടിപ്പോയിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവന് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഈ നാനൂറിൽ ഇവർ പെടുവോ? ഈ പി സി ജോർജിന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേര് പോയി കഴിഞ്ഞാൽ ബാക്കി ഒരെണ്ണം ഒരു പക്ഷേ ചിലപ്പോൾ പി സി ജോർജിന്റെ മരുമകളായിരിക്കും അല്ലെ? ആ ഈ നാൽപ്പത്തി ഒന്നില് ഒരെണ്ണത്തിനെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ ചിലപ്പം അതായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും എവിടുന്നാണ് ആശാൻ ഈ കണക്കുകൾ കിട്ടുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ കേരളം മൊത്തത്തിൽ നിർത്തി കത്തിക്കാനായിട്ടുള്ള സ്ഫോടക വസ്തുക്കളാണ് ഈരാറ്റുപേട്ടയിൽ നിന്നും പിടിച്ചത്. ഷടാ, ഇത്രയും വലിയ സംഭവമൊക്കെ ഉണ്ടായിട്ട് കയറി അങ്ങോട്ട് ഞെരങ്ങണ്ടേ പോലീസുകാർ, ഞെരങ്ങി അങ്ങോട്ട് പൊക്കണ്ടേ? പക്ഷെ അതൊക്കെ ഇവനറിയാം കേട്ടോ, എവിടെയാണ് പൊട്ടിക്കേണ്ട സ്ഥലമെന്നൊക്കെ ഇവന് വ്യക്തമായിട്ട് അറിയാം. ഡബിൾ ത്രിപിൾ ചങ്കൊക്കെ ഉള്ള ആളല്ലേ, അങ്ങോട്ട് കയറി അങ്ങോട്ട് ഞെരങ്ങന്നേ. എന്താണേലും കേരളത്തിന്റെ ഒരു പൊതുശല്യമായിരിക്കുന്ന കോടതി ജാമ്യം നൽകി പുറത്തുവിട്ടിട്ടുള്ള ഈ പരമ ഊളയാണ് ഇപ്പൊ വീണ്ടും ഇത്തരത്തിലൊരു പ്രസ്താവനയായിട്ട് വന്നത്. ഈ ലവ് ജിഹാദ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഏത് മതത്തിന്റെ നെഞ്ചത്തേക്കാണ് ഇവൻ വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇപ്പൊ എന്താണെങ്കിലും കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ലോകത്തുള്ള മുസ്ലിങ്ങൾ മൊത്തം വർഗീയവാദികളാണെന്ന് അടച്ചാക്ഷേപിച്ചിട്ടുള്ള ഈ പരമ ഊളനെ കോടതി ശിക്ഷിച്ചിട്ട് പോലും ഒരു ദിവസം പോലും ജയിലിൽ കടത്താതെ സംരക്ഷിച്ചു കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ സർക്കാരിന് വലിയൊരു സല്യൂട്ട് കൊടുക്കുക ആദ്യം. കാരണം ഇതുപോലെ വീണ്ടും വീണ്ടും പറയാനായിട്ടുള്ള പ്രചോദനം ആക്കി കൊടുത്തോണ്ടിരിക്കുകയല്ലേ. നിങ്ങളിത് എവിടം വരെ പോകുമെന്നുള്ളത് നമ്മൾക്ക് ഒന്ന് കാണണം. കാരണം കേരളത്തിൽ ഈ പിന്നെ ബി ജെ പിയുടെ അല്ലെ ആർ എസ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ശശികലയോ അല്ലെങ്കിൽ ഈ ആർ ബി ബാബു, വത്സൻ തില്ലങ്കരി ഇവരൊന്നും ഇവന്റെ മുമ്പിൽ ഒന്നുമല്ല കേട്ടാ, പുഴുവാണ് അവരൊക്കെ. സത്യത്തിൽ ഇവനെ പോലെ കാളകൂട വിഷം നിറഞ്ഞിട്ടുള്ള ഒരു വർഗീയ ജന്തുവിനെ കേരളത്തിന്റെ പൊതുശല്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവനെ എന്നേക്കുമായിട്ട് അകത്തിട്ടില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ തമ്മി തല്ലിപ്പിച്ച് അതിന്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഒരു ഒന്നാം തരം ട്രാക്കുകളായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമുക്ക് നേരെ ഇന്നലത്തെ ആ ഒരു പ്രസ്താവന ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ഞാനിപ്പോൾ വരുന്നത് ഈരാറ്റുപേട്ടയിൽ തന്നെയാണ്. ഇപ്പോ ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. അതായത് അതുകൊണ്ട് മാത്രമാണോ നമ്മളെ കേരളത്തിൻ്റെ പ്രശ്നം? ഞാനിപ്പോൾ കടന്നു വരുന്ന ഈരാറ്റുപേട്ട എന്നാണ് പറഞ്ഞു വരുന്നതല്ല. അവിടെ ഈരാറ്റുപേട്ട നടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുക. കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കളാണ്.
അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ അതിൻ്റെ വിശദാംശം ഞാൻ ഇവിടെ കിടക്കുന്നില്ല. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എൻ്റെ പിതാവ് കുറവിങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു, നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു. എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ! കേരളം മുഴുവൻ കത്തിക്കുകയല്ലായിരുന്നു. അരമനയിലേക്ക് ആയിരങ്ങളാണ് ഈരാറ്റുപേട്ട പ്രകടനമായി അരമനെ ആക്രമിക്കാൻ വന്നത്. നിങ്ങൾ പാലക്കാടേക്ക് ഒരു പരാതിയുണ്ട്, അവരാക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ അവിടെ ഒറ്റയ്ക്ക് വന്ന് ഇറങ്ങിയ ആളാണ്. ഒരൊറ്റ പാലാക്കാരൻ സംരക്ഷിക്കാൻ വന്നില്ല. ആ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ശരിയാകൾ, ഓർക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് അതും കൂടെ.
പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിനെ തിരിച്ചു കിട്ടി. സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്. ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഇത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് ഇരുപത്തഞ്ച്, ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാണ് പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെൺകൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
ബിദിൻ ദാസ് ചേരുകയാണ് വിവരങ്ങളുമായി. ബിദിൻ, സമാനമായ ഒരു പ്രസ്താവനയിൽ, ചാനൽ ചർച്ചയിൽക്കിടെ നടത്തിയ സമാനമായ ഒരു പ്രസ്താവനയിൽ ജാമ്യത്തിൽ കഴിയുന്നതിന് ഇടെയാണ്, അല്പ ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചതിന്, അതിന് പിന്നാലെ മറ്റൊരു വിവാദ പ്രസംഗവുമായി പി സി ജോർജ് രംഗത്തെത്തുന്നത് അല്ലേ?
അമിന, ഈ മതവിദ്വേഷ പരാമർശ കേസിൽ പല ജാമ്യ വ്യവസ്ഥകളുടെയും അടിസ്ഥാനത്തിലാണ് പി സി ജോർജിന് ജാമ്യമൊക്കെ തന്നെ നൽകിയിട്ടുള്ളത്. അതിന് പിന്നാലെ ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശങ്ങളൊന്നും ആവർത്തിക്കരുത് എന്നൊരു നിർദ്ദേശമൊക്കെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഒരു വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് സജീവമാകുന്നത്. ഇന്നലെ പാലായിൽ നടന്നിട്ടുള്ള ഒരു ലഹരി വിരുദ്ധ പരിപാടിയിൽ വെച്ചാണ് പി സി ജോർജ് ഇപ്പോൾ നമ്മൾ കേട്ട ഈ പ്രസംഗം നടത്തിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ ചില ജലാറ്റിൻ സ്റ്റിക്കും ചില സ്ഫോടക വസ്തുക്കളും അടക്കമുള്ള കാര്യങ്ങൾ പിടികൂടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇത് കേരളം മുഴുവൻ കത്തിക്കാനുള്ളത് അത്രയും അവിടെ ഉണ്ടായിരുന്നു. ഇത് എവിടെ നിന്നാണ്, എന്താണ് ഇതിന്റെ ലക്ഷ്യമെന്നൊക്കെ അറിയാം, പക്ഷെ പൊതുവേദിയിൽ പറയുന്നില്ല എന്ന തരത്തിലേക്കുള്ള പരാമർശമൊക്കെ നടത്തി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടാണ്. നാനൂറ് പെൺകുട്ടികളെ മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടു. അതിൽ നാൽപ്പത്തി ഒന്ന് പേരെ മാത്രമാണ് തിരികെ കിട്ടിയത്. ഇത്തരത്തിൽ ലവ് ജിഹാദ് കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നൊരു പരാമർശം കൂടി പി സി ജോർജ് നടത്തിയിട്ടുണ്ട്. അതായത് വലിയ ചർച്ച സമൂഹ മാധ്യമങ്ങളടക്കം പി സി ജോർജിന്റെ പ്രസംഗം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ചാനൽ ചർച്ചയിൽ വിവാദ പരാമർശം അടക്കം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും ഇത് വിവാദമാവുകയാണ്. ആരെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇനി പോലീസിനെ അടക്കം പരാതിയുമായി സമീപിക്കുക എന്നതാണ് ഏറ്റവും നിർണായകം.
ഇതൊരു സമുദായത്തെ തന്നെയാണ് ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഒരു പരാമർശം നടത്തിയത്. ലഹരി വിരുദ്ധ പരിപാടി, ലഹരി വിരുദ്ധ അതിനെക്കുറിച്ചിട്ട് വേണം സംസാരിക്കാൻ. അതിനകത്ത് നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. എന്റെ പൊന്ന് പി സി, ഇന്നലെ കണ്ടിട്ടുള്ളൊരു വാർത്തയാണ്, സേവാഭാരതിയുടെ ആംബുലൻസിനകത്ത് ആ ഡ്രൈവർ മയക്കുമരുന്ന് കടത്തിക്കൊണ്ട്. ഇതിനെക്കുറിച്ച് പറയാൻ നിനക്ക് മറ്റേ ഉറപ്പുണ്ടോ? നിനക്ക് നീ പറയത്തില്ല. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വോട്ട് മേടിച്ച് പല പ്രാവശ്യം വിജയിച്ച് അവസാനം നിന്റെ നെറിവുകേട് കൊണ്ട് അവിടുത്തെ ജനങ്ങൾ നിന്നെ തോപ്പിച്ചപ്പോഴത്തേക്ക് അതിന്റെ കലിപ്പ് തീർക്കാൻ വേണ്ടി നിരന്തരം ആ സമുദായത്തിന്റെ നെഞ്ചത്തേക്ക് ചാടിക്കയറുന്ന നിന്റെ ഈ തുടിപ്പുണ്ടല്ലോ, അത് തീരാൻ, അത് അവസാനിക്കാനായിട്ട് സമയം ആയിരിക്കുന്നു. കാരണം ഇവിടുത്തെ കോടതി ഇവന് ജാമ്യം നൽകിയത് ഉപാധികളോടുകൂടിയാണ്. ഇനി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, കോടതി ഒന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കേരളത്തിന്റെ പൊതുശല്യമായിട്ടുള്ള ഈ കാണ്ടാമൃഗം വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ ഇരുപത്തിനാല് വയസ്സിൽ കല്യാണം കഴിക്കണോ വേണ്ടെന്നുള്ളത് അത് അവരുടെ സമുദായത്തിന്റെ വിഷയമാണ്, അതിനകത്ത് ഇവിടെ ആരും ഇടപെടുന്നില്ല. പക്ഷേ ഈ നാനൂറ് പേർ മീനച്ചിലാർ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ നിന്ന് പോയിട്ടുണ്ടെന്നുള്ള ഇത്രയും കൃത്യമായ ഒരു കണക്ക് പി സി എന്ന് പറയുന്ന ഈ സാധനത്തിന് എവിടെ നിന്നാണ് കിട്ടിയത്? അതോടൊപ്പം തന്നെ കേരളത്തെ നിർത്തി കത്തിക്കാനായിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ ഇത്രയും കണ്ടു എന്നൊക്കെ ഉള്ള ഈ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയുന്ന കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പി സിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് നിയമപരമായ രീതിയിൽ പി സി മുന്നോട്ട് പോകാത്തത്? സമുദായത്തെ അവഹേളിക്കാനും അവരെ വീണ്ടും വീണ്ടും അവഹേളിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ഇവൻ ക്രൈസ്തവ സമൂഹത്തിന് തന്നെ മാനക്കേടാണ് ആണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയല്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സഹോദരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവനെ തള്ളിപ്പറയേണ്ട ഒരു സമയം അധികരിച്ചിരിക്കുന്നു. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും മതവിദ്വേഷം നടത്തുന്ന യവനാണെങ്കിലും അവനെ തള്ളിപ്പറയാനായിട്ടുള്ള ആർജവം അതാത് സമുദായത്തിലുള്ളവർ കാണിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഹങ്കരിക്കുന്ന നമ്മുടെ നാട് തിരിച്ച് നമുക്ക് ആ ഒരു പഴയ ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഇവനെ പോലുള്ളവരൊന്നും പുറത്ത് നിൽക്കേണ്ടവനേ അല്ല, ഇവനൊക്കെ അകത്ത് പോകേണ്ടവൻ തന്നെയാണ്. ഇവനെതിരെ പരാതിയുമായിട്ടൊക്കെ ആൾക്കാർ മുന്നോട്ട് പോകും. പക്ഷെ കോടതിയിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടല്ലോ അല്ലെ, ഒരു ദിവസം പോലും അകത്ത് കിടത്താതെ സംരക്ഷിച്ചു കൊണ്ടുവന്ന നമ്മുടെ സർക്കാരിനെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ നമുക്ക് എന്താണ് ഇതിനൊക്കെ പറയാൻ പറ്റുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. ഇവൻ അകത്താണോ പോകേണ്ടത് പുറത്താണോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.